എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് ഓർപ്പ രൂത്തിന് അയച്ച കത്ത്. എൻ്റെ എത്രയും പ്രിയപ്പെട്ട രൂത്തിന്, സഹോദരി ഓർപ്പ മോവാബിൽ നിന്നും എഴുതുന്ന കത്ത്. നാം തമ്മിൽ ചുരുങ്ങിയ നാളിലെ പരിചയങ്ങളും ബന്ധങ്ങളുമേ ഉള്ളൂ. നാം ഒരു ഭവനത്തിലെ മരുമക്കളായി ചുരുങ്ങിയ നാളുകൾ ജീവിച്ചു. എന്നാൽ അപശകുനം പോലെ ഒന്നിനു പുറകെ ഒന്നായി ദുഃഖങ്ങൾ നമ്മുടെ വീട്ടിൽ കൊടുങ്കാറ്റ് പോലെ വീശുവാൻ തുടങ്ങി. അപ്പച്ചൻ എലിമലേക്കിൻ്റെ മരണം അമ്മച്ചിയിൽ മാനുഷികമായ നിലയിൽ ദുഃഖങ്ങൾ ഉളവാക്കിയെങ്കിലും പേരുപോലെ അമ്മച്ചി സന്തോഷവതിയായിരുന്നു. ഞാനിവിടെ തനിച്ചായിരിക്കുമ്പോൾ അമ്മച്ചിയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാറുണ്ട്. അവർ എനിക്ക് അമ്മായിയമ്മയായിരുന്നില്ല, മറിച്ചു എന്നെ പെറ്റു വളർത്തിയ അമ്മയ്ക്ക് തുല്യമായിരുന്നു. രൂത്തെ, നീ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ അയൽ ഭവനങ്ങളിൽ പല അമ്മായിയമ്മമാരും മരുമക്കളോട് നടത്തുന്ന പോര്. നീറ്റിലും നിലയിലും നിർത്താത്ത രീതിയിൽ. ഒരു നേരത്തെ ആഹാരം കൊടുത്തില്ലെങ്കിലും ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും രണ്ട് തല്ല് വാങ്ങിക്കൊടുക്കുന്ന എത്രയോ അമ്മായിയമ്മമാർ. നമ്മുടെ അമ്മച്ചി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തയായിരുന്നല്ലയോ? രൂത്തെ, നമ്മുടെ വീട്ടിൽ നിന്നും സന്ധ്യയ്ക്ക് എല്ലാവരും കൂടെ ഇരുന്ന് ന്യായപ്രമാണവും വായിച്ച് പാട്ടുപാടി പ്രാർത്ഥിച്ചത് എത്ര മനോഹരമായിരുന്നു. എന്നാൽ മോവാബിലെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഒരു അനുഭവമുണ്ടായിട്ടുണ്ടോ? സന്ധ്യയായാൽ ഉടൻ ടി വി ഓൺ ചെയ്ത് ഒന്നിനു പുറകെ ഒന്നായി എത്ര സീരിയലുകളാണ് കാണുന്നത്. ഇതിൽ നിന്ന് എന്താണ് നേടിയത്? കുറച്ച് വൈദ്യുതി കളഞ്ഞു, കുറച്ച് സമയം കളഞ്ഞു, കുറച്ച് പെണ്ണുങ്ങളുടെ കരച്ചിൽ കണ്ടു, കുറച്ചാളുകൾ മറ്റുള്ളവരെ വഞ്ചിക്കുന്നതും കണ്ടു. പക്ഷെ രൂത്തെ, നേരത്തെ വിവാഹത്തിന് മുൻപേ എൻ്റെ വീട്ടിലെ സ്ഥിതി ഇതായിരുന്നു. എന്നാൽ നവോമി അമ്മച്ചിയുടെ വീട്ടിൽ വിവാഹം കഴിച്ചു വന്നതിന് ശേഷം എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഇപ്പോൾ ഞാൻ സന്ധ്യയ്ക്ക് ന്യായപ്രമാണം വായിക്കാറുണ്ട്, അമ്മച്ചി പഠിപ്പിച്ച പാട്ടുകൾ പാടാറുണ്ട്, അറിയാവുന്ന വാക്കുകളിൽ ഞാൻ പ്രാർത്ഥിക്കാറുമുണ്ട്. കില്യോൻ അച്ചായൻ മരിച്ചത് എന്നെ അതീവ ദുഃഖിതയാക്കുന്നുവെങ്കിലും ഈ പാട്ടും പ്രാർത്ഥനയുമെല്ലാം എനിക്ക് ആശ്വാസം നൽകുന്നു. എൻ്റെ രൂത്തെ, എടുത്തുചാട്ടം വരുത്തിവച്ച വിനയ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ഒരു ദുർബല നിമിഷത്തിൽ പെട്ടിയുമെടുത്ത് എൻ്റെ വീട്ടിലേക്ക് പോയത് ആവശ്യമില്ലായിരുന്നു. അത് ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. എന്തെല്ലാം കഥകളാണ് ഓരോരുത്തർ എന്നെക്കുറിച്ച് പറയുന്നതെന്ന് നിനക്കറിയാമോ? ഞാൻ അമ്മായിയമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് പിരിഞ്ഞതാണ് ചിലരുടെ പ്രസംഗ വിഷയം. ഈ അടുത്ത സമയത്ത് മോവാബിൽ ഒരു കൺവെൻഷനിൽ ഒരു പാസ്റ്റർ പ്രസംഗിക്കുക. ഓർപ്പ അമ്മച്ചിക്ക് കൊടുത്ത ഉമ്മകളും യൂദാ യേശുവിനെ ചുംബിച്ച് പടയാളികൾക്ക് ഒറ്റിക്കൊടുത്തതുപോലെയായിരുന്നു പോലും എൻ്റെ ചുംബനം.
രൂത്തെ, എനിക്ക് അമ്മച്ചിയെ പിരിയുന്നതിന് അല്പം പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു ബലഹീന നിമിഷത്തിൽ എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. എൻ്റെ രൂത്തെ, ഞാൻ വീട്ടിൽ വന്ന ശേഷം പല വിവാഹ ആലോചനകളും എനിക്ക് വന്നു. അനേകരുടെ മുന്നിൽ ഞാൻ ചായയുമായി ചെന്ന് നിന്നു. ചിലർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. ചിലർ പറയുകയാണ് ഞാൻ രണ്ടാം കെട്ടുകാരിയാണെന്ന്. അതറിഞ്ഞതിന് ശേഷമല്ലയോ എന്നെ കാണാൻ വന്നത്? പിന്നെ എന്തിനാണ് ആ കാര്യം പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുന്നത്? ഈ അടുത്ത സമയത്ത് ഒരാൾ എന്നെ വിവാഹം കഴിക്കുവാൻ താല്പര്യപ്പെട്ടു വന്നു. മോവാബിലെ പള്ളിയിലെ പുരോഹിതനാണെന്ന് പറഞ്ഞു. അയാളിലെ മുമ്പിലും ഞാൻ ചായയുമായി ചെന്നു. അയാൾ എന്നെ ഒളിക്കണ്ണിട്ട് നോക്കി. ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം പേരെന്താണെന്ന് എന്നോട് ചോദിച്ചു. ഓർപ്പ എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ചോദിക്കുകയാണ്, ഓർപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമോ എന്ന്. ഞാൻ മൗനമായി നിന്നപ്പോൾ ഓർപ്പ എന്ന വാക്കിന് കലഹക്കാരി എന്നാണ് അർത്ഥമെന്ന് അയാൾ പറഞ്ഞു. പേര് പോലെ കലഹക്കാരിയാണോ? ഞാൻ വിവാഹം കഴിച്ചാൽ എൻ്റെ അമ്മയോട് വഴക്കുണ്ടാക്കുമോ? എൻ്റെ പേരിൻ്റെ അർത്ഥത്തെ വച്ച് പല ചോദ്യങ്ങൾ അയാൾ എന്നോട് ചോദിച്ചു. ഒന്നിനും ഞാൻ മറുപടി കൊടുത്തില്ല. എങ്കിലും ഒരു ഉറച്ച തീരുമാനമെടുത്തു, ഇയാളുമായുള്ള വിവാഹം നടത്തില്ല എന്ന്. രൂത്തെ, നിനക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ഞാൻ കേട്ടു. നമ്മുടെ അച്ചായൻ്റെ കുടുംബത്തിലെ ഒരു മഹാധനികൻ നിന്നെ വിവാഹം കഴിച്ചെന്ന്. ഞാൻ സത്യം പറയാം, നിനക്ക് ലഭിച്ച നന്മയിൽ സന്തോഷത്തെക്കാളൊന്നും എനിക്ക് അസൂയയുമുണ്ട്. പക്ഷേ ഇത് എനിക്ക് കൂടുതൽ ചിന്തിക്കുന്നതിന് പ്രേരണ നൽകി. ഇന്നും എൻ്റെ ചെവിയിൽ നീ അമ്മായിയമ്മയോട് പറഞ്ഞ വാക്കുകൾ അലയടിക്കുന്നുണ്ട്. നിന്നെ വിട്ട് പിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാൻ എന്നോട് പറയരുതേ. നീ ഇത് പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ പുച്ഛിച്ചു. കുറച്ചു ദിവസം കഴിയുമ്പോൾ നീ എടുത്ത ഈ തീരുമാനത്തെക്കുറിച്ച് അനുതപിക്കുമെന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ പറഞ്ഞു. തട്ടിയെടുക്കുവാനുള്ള ഒരു തന്ത്രമായി മാത്രമേ നിന്റെ ആ തീരുമാനത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ രൂത്തേ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ വേദനകൾക്കും ഞാൻ തന്നെയാണ് കാരണം. ക്ഷണികമായ ജീവിതത്തിനു വേണ്ടി നന്മകൾ നൽകുന്ന ദൈവത്തെ ഞാൻ ഉപേക്ഷിച്ചു. എന്നാൽ ഞാൻ ഇപ്പോഴും പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു മടങ്ങി വരവാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് ബോധ്യമാകുന്നു. പണ്ടൊരിക്കൽ നമ്മുടെ അമ്മച്ചിയുടെ ബന്ധത്തിൽപ്പെട്ട ലോത്തപ്പച്ചൻ്റെ ഭാര്യ ഇതുപോലെ ഭൗതിക നന്മയെ കരുതി പുറകോട്ട് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി മാറിയ കഥ അമ്മച്ചി നമ്മോട് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. പാട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം ദൈവത്തെ പ്രസാദം ഉണ്ടാകുകയില്ല. യഥാർത്ഥ തീരുമാനത്തിലാണ് ദൈവം പ്രസാദിക്കുന്നതെന്ന് നിന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഒരുപാട് എഴുതിയെന്ന് തോന്നുന്നു. ചുരുക്കട്ടെ രൂത്തേ. ഞാൻ ദൈവസന്നിധിയിൽ മടങ്ങി വരുവാൻ താൽപ്പര്യപ്പെടുന്നു. ദൈവത്തോട് പറ്റിയിരുന്നാൽ ദൈവം വിടുവിക്കും. ദൈവത്തിൻ്റെ നാമത്തെ അറിഞ്ഞാൽ ദൈവം നമ്മെ ഉയർത്തും. അമ്മച്ചി പറഞ്ഞത് ഇന്നും ഓർക്കുന്നു. അമ്മച്ചിയോട് എൻ്റെ സ്നേഹ അന്വേഷണം അറിയിക്കുക. എനിക്ക് അമ്മച്ചിയെ വന്ന് കണ്ട് വന്നുപോയ തെറ്റിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അമ്മച്ചിയോടും നിന്നോടും ചേർന്ന് പഴയതുപോലെ പ്രാർത്ഥിക്കണമെന്നുണ്ട്. നീ എനിക്കായി പ്രാർത്ഥിക്കണം. ബോവാസ് അച്ഛനോട് എന്നെ അന്വേഷണം അറിയിക്കണം. സ്നേഹത്തോടു കൂടി നിന്റെ സഹോദരി ഓർപ്പ. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.